ಎಲ್ರಿಗೂ ನಮಸ್ಕಾರ. Kannada verbs ലിസ്റ്റിന് വേണ്ടി രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെർബിൻ്റെ ലിസ്റ്റ് മാത്രം പഠിച്ചിട്ട് എന്ത് കാര്യമെന്ന് വിചാരിച്ചാണ് ഇതുവരെ ചെയ്യാതിരുന്നത്. കാരണം ഓരോ വെർബിനും പല സിറ്റുവേഷനിലും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഓരോ വാക്കിനും എക്സാമ്പിൾ സെൻറ്റൻസ് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. Kannada ക്രിയാപദങ്ങളും, Kannada verbs. ನಡೆಯುವುದು, അതിനർത്ഥം നടക്കുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ നടക്കുക എന്ന് പറയും അല്ലേ? അതായത് നടക്കുക, പോകുക, വരിക, ചെയ്യുക, കഴിക്കുക, ഉറങ്ങുക എന്നൊക്കെ. പക്ഷെ കന്നഡയിൽ പറയുമ്പോൾ ಹೋಗುವುದು, ಬರುವುದು, ನಿದ್ದೆ ಮಾಡುವುದು, ತಿನ್ನುವುದು, ಕುಡಿಯುವುದು എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ എല്ലാ വേർഡിന് മുന്നിലും ആ റൂട്ട് വെർബ് എഴുതിയിട്ടില്ല, കാരണം പഠിക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ വേർഡ് നടേ, ഇത് സിംഗുലർ ആണ്. അതായത് നമ്മൾ ഏകവചനത്തിൽ സംസാരിക്കുമ്പോൾ നടേ എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ ബഹുവചനത്തിൽ, അതായത് റെസ്പെക്റ്റോടു കൂടി സംസാരിക്കുമ്പോൾ നടേറി. നീനു നടേ, നീ നടക്ക്. അപ്പോൾ നീവു നടേറി. നമ്മൾ സ്പീഡിൽ സംസാരിക്കുമ്പോൾ നീവു നടീറി എന്നാകും. അതായത് ഈ എന്ന സൗണ്ട് ഇല്ലാതെ, അതായത് ഈ ഡേ എന്നുള്ളത് ഡി എന്നായി മാറും. നീവു നടീരി. അടുത്തത് ബഗ്ഗു, അതായത് കുനിയുക എന്നർത്ഥം. ബഹുവചനത്തിൽ സംസാരിക്കുമ്പോൾ ബഗ്ഗി, അതായത് ബഗ്ഗിരി എന്നാണ് എഴുതുമ്പോൾ സംസാരിക്കുമ്പോൾ ബഗ്ഗി എന്ന് മാത്രം പറയും. ബഗ്ഗി നടയಬೇಡ, കുനിഞ്ഞ് നടക്കണ്ട. അടുത്തത് ബഗ്ഗിസു, വളയ്ക്കുക, അതായത് ബഹുവചനത്തിൽ ബഗ്ഗിസി. ನೀವು ಅದನ್ನು ಬಗ್ಗಿಸಿ, നിങ്ങൾ അതിനെ വളയ്ക്കൂ. അടുത്തത് തഗ്ഗിസു, താഴ്ത്തുക എന്നർത്ഥം. തഗ്ഗിസി ബഹുവചനം. ಯಾರ ಮುಂದೇನು തಲೆ തഗ്ഗിസಬೇಡಿ, ആരുടെ മുന്നിലും തല താഴ്ത്തരുത്. ചിലപ്പോൾ നമുക്കതിന് പകരം തഗ്ഗിസಬೇಡಿ, ബാഗിസಬೇಡಿ എന്നും പറയാം. ബാഗിസു, ബാഗിസി, രണ്ടിനും സെയിം മീനിങ് ആണ്. എത്തു, ഉയർത്തുക, എത്തി ബഹുവചനം. ആ പെട്ടികಯನ್ನು എത്തു, ആ പെട്ടി ഉയർത്തു. മലയാളത്തിൽ പറയുമ്പോൾ പെട്ടിയെ എന്ന് പറയേണ്ട കാര്യമില്ലല്ലേ, ആ പെട്ടി ഉയർത്തു എന്ന് പറഞ്ഞാലും മതിയാകും. പക്ഷെ കന്നഡയിൽ പറയുമ്പോൾ ആ പെട്ടിക എത്തു എന്ന് പറയുന്നതിലും നല്ലത് ആ പെട്ടികയെന്നു, ആ പെട്ടിയെ ഉയർത്തു. അടുത്തത് ഹിഡി, അതായത് പിടിക്കുക എന്നർത്ഥം. ബഹുവചനത്തിൽ ഹിഡീരി. ಇದನ್ನೊಮ್ಮೆ ಹಿಡೀರಿ, ಇದನ್ನು ಒಮ್ಮೆ ಹಿಡೀರಿ. കൂട്ടി വായിക്കുമ്പോഴാണ് ഇതന്നൊമ്മെ, ഇത് ഒന്ന് പിടിക്കൂ. സാഗിസു, ബഹുവചനത്തിൽ സാഗിസി, വഹിക്കുക. ಇದನ್ನು ಅಲ್ಲಿಗೆ ಯಾರು ಸಾಗಿಸುತ್ತಾರೆ? ഇത് അവിടേക്ക് ആര് വഹിക്കും, അത് ആര് ക്യാരി ചെയ്യും. അപ്പൊ നമ്മുടെ അല്ലി എന്ന് പറയുമ്പോൾ അവിടെ, അല്ലിക എന്ന് പറയുമ്പോൾ അവിടേക്ക്. കുളിത്തുക്കോ ഏകവചനം, കുളിത്തുകൊള്ളി ബഹുവചനം, അതായത് ഇരിക്കുക. നീവ് കുളിത്തുകൊള്ളി എഴുതുമ്പോഴാണ് ഇങ്ങനെ എഴുതേണ്ടത്, പറയുമ്പോൾ നീവ് കൂത്കൊള്ളി. സിംഗുലർ ആണെങ്കിൽ നീനു കൂത്കോ. അടുത്തത് നില്ലു, അതായത് നിൽക്ക്. നമുക്ക് നിൻകോ എന്നും പറയാം, നില്ലിറി അല്ലെങ്കിൽ നിൻകൊള്ളി. നീವು നില്ലി അല്ലെങ്കിൽ അത് സംസാര ഭാഷയാണ്, നീವು നില്ലി. എഴുതുമ്പോൾ നീವು നില്ലിറി, നിങ്ങൾ നിൽക്കൂ. ജിഗി ചാടുക, ജിഗിറി പ്ലൂറലാണ്, ചാടുക അല്ലെങ്കിൽ തുള്ളുക എന്നർത്ഥം. നീനു ജിഗി, നീ ചാട് അല്ലെങ്കിൽ നീ തുള്ളു. അടുത്തത് എളെ. എളെ മീൻസ് വലിക്കുക, അതായത് സിഗരറ്റ് വലിക്കുക എന്നല്ല, ആ വലിക്ക് പറയുന്ന പേരാണ് സേതു. അതായത് നീ സിഗരറ്റ് സേതു തീറ, നിങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ടോ? അപ്പോൾ സേതു ആണ് ആ വലിയുടെ അർത്ഥം, കന്നഡ വേർഡ്. അപ്പോൾ എളയെന്ന് പറയുമ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിക്കോളൂ. നീವು ഹഗ്ഗവനെ എളേറി, നിങ്ങൾ കയർ വലിക്കും. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് അതിൻ്റെ പ്ലൂറൽ എളയിരി. സ്പീഡ് സംസാരിക്കുമ്പോൾ നീ അതിനെ എളി അല്ലെങ്കിൽ എളീറി അങ്ങനെയും പറയാം. ഹൊടെ അടിക്കുക, ഹൊഡേരി പ്ലൂറൽ. ഞാനിവിടെ മീനിങ് എഴുതിയില്ല അല്ലേ? ഓക്കെ, ഹൊടെ എന്ന് പറയുമ്പോൾ അടിക്കുക എന്നർത്ഥം. ബാറിസു, അതായത് അതി അതിനേക്കാളും കുറച്ചും കൂടി സ്ട്രോങ് ആണ് ബാറിസു എന്നത്. അതായത് കുറേ അടിക്കുക, നല്ല നല്ല നല്ലവണ്ണം അടിക്കുക എന്നാണ് ബാറിസു എന്ന വാക്കിനർത്ഥം. പ്ലൂറൽ ബാറിസി. ടീച്ചർ നನ್ನನ್ನು ಹೊಡೆದರು. ടീച്ചർ എന്നെ അടിച്ചു. അപ്പോൾ ഞാൻ ടീച്ചർ എന്നതിന് പകരം അമ്മ എന്ന് എഴുതേണ്ടിയിരുന്നു അല്ലേ? ഇന്നത്തെ കാലത്ത് ടീച്ചേഴ്സിന് അടിക്കാനുള്ള റൂൾസ് ഇല്ല അല്ലേ? ഓക്കെ, ಈಗ ಬಾರಿಸು എന്ന് പറയുമ്പോൾ അവൻ ಚೆನ್ನಾಗಿ ಬಾರಿಸು, അവനെ നന്നായി അടിക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് ബാരിസു എന്ന വാക്ക് ഉപയോഗിക്കാം. അടുത്തത് തള്ളു. അത് തള്ളുക, മലയാളം വാക്ക് തന്നെ. തള്ളിറി. ನೋಡಿ ನನ್ನನ್ನು ತಳ್ಳಬೇಡಿ. നോക്കൂ എന്നെ തള്ളല്ലേ. അപ്പൊ ഞാൻ എക്സാക്ട് തള്ളബേടി എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് പഠിപ്പിച്ചിരുന്നു തള്ളണ്ട എന്നാണ് അർത്ഥം അല്ലേ? പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് തള്ളല്ലേ എന്ന് പറയാം അല്ലേ? തള്ളണ്ട, എന്നെ തള്ളണ്ട എന്ന് പറയുന്നതിനും എന്നെ തള്ളല്ലേ എന്ന് പറയുന്നതിനും മീനിങ് വ്യത്യാസമുണ്ട്. അത് സംസാര ഭാഷയിൽ എന്നെ തള്ളല്ലേ എന്ന് പറയും അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് മലയാളത്തിൽ പക്ഷേ സോറി കന്നഡയിൽ പക്ഷേ സെയിം വേർഡ് തന്നെ നമുക്ക് രണ്ടിനും ഉപയോഗിക്കാം. അതായത് തള്ളണ്ട എന്ന് പറയുന്നതിനും തള്ളല്ലേ എന്ന് പറയുന്നതിനും നമുക്ക് ഈ ഈ വാക്ക് തന്നെ ഉപയോഗിക്കാം. ನೋಡಿ നನ್ನನ್ನು തൾബേടി, തള്ളബേടി. സ്പീഡിൽ സംസാരിക്കുമ്പോൾ തൾബേടി എന്നാകും. അടുത്തത് ഒറഗു, ചായുക. ಗೋಡೆಗೆ ಒರಗಬೇಡಿ, അത് ചുമരിൽ ചായരുത് എന്നർത്ഥം. ഒറകി പ്ലൂറലാണ്. ഞാൻ ആദ്യം ഇവിടെ മതിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ മതിലിന് വേറൊരു കന്നഡ വേർഡുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ ഓർത്തിട്ട് കിട്ടണില്ല. അത് ഞാൻ പിന്നീട് പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചു ചുമരിനാണ് കൂടുതലായും ഗോഡ എന്ന് ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പം മതിൽ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് വേർഡ് തന്നെ ഉപയോഗിച്ച് കന്നഡ വാക്ക് ഏതാണെന്ന് മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഗോഡയ്ക്ക് ഒറകബേടി, ചുമരിനോട്, അത് ചുമരിൽ ചായരുത്. ഗോഡെ ചുമര്, അതായത് വീടിൻ്റെ വാൾ. അടുത്തത് ഓടു, അറിയാവുന്ന വാക്ക് തന്നെയാണ് ഓടുക. ബഹുജൻ സംസാരിക്കുമ്പോൾ ഓടി, നിദാനವಾಗಿ ഓടി, സാവധാനം ഓടു.
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ മതിലിന് കന്നഡയിൽ തടഗോಡೆ അല്ലെങ്കിൽ ആവരണഗോಡೆ എന്ന് പറയും. ഞാനിപ്പോൾ അനിയനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. എസ് എറിയുക, ബഹുവചനം എസേരി. ಚೆಂಡನು ನನಗೆ ಎಸೇರಿ, ചെണ്ടു ബോൾ. ചെണ്ടನು ನನಗೆ ಎಸೇರಿ, പന്ത് എനിക്ക് എറിയൂ. എസെതു കൊടി എറിഞ്ഞ് തരൂ. എസ എന്ന് പറയുമ്പോൾ എറിയുക എന്നർത്ഥം. ബിസാക്കു എന്ന് പറയുമ്പോൾ എറിഞ്ഞ് കളയുക. ബിസാക്കി പ്ലൂറൽ. അതിന് ദൂരെ ബിസാക്കി, അതിനെ ദൂരെ കള, അല്ലെ അത് ദൂരെ കളയൂ. സുത്താടു, സുത്താടി, അതിനർത്ഥം കറങ്ങി നടക്കുക. വേറൊരു വാക്കാണ് തിರುകാടു, ബഹുവചനം തിರುകാടി. ನಾವು ಪಾರ್ಕಿನಲ್ಲಿ ತಿರುಗಾಡಿ ಬಂದೆವು. നമ്മൾ പാർക്കിൽ കറങ്ങി വന്നു. നഗു, അത് നമുക്ക് ഇങ്ങനെയും പറയാം, ನಾವು ಪಾರ್ಕಿನಲ್ಲಿ ಸುತ್ತಾಡಿ ಬಂದೆವು. നഗു ചിരിക്കുക, നഗീരി പ്ലൂറൽ. നീനു നഗു, നീ ചിരിക്ക്. നീനു നഗു അതായത് എഴുതുമ്പോൾ, അത് മംഗലാപുരത്തൊക്കെ സംസാരിക്കുമ്പോൾ നീനു നഗടു അതാണ് കൂടുതലായി പറയാറുള്ളത്. നീവു നെഗടി, നിങ്ങൾ ചിരിക്കൂ. നെഗടി എന്ന് പറഞ്ഞാൽ ജലദോഷം എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. ഒതെ, അത് ചവിട്ടുക. ഇവിടെ മെട്ടു എന്ന് പറയുമ്പോൾ ചവിട്ടുക എന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ മീനിങ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അതായത് ഒതെ എന്ന് പറഞ്ഞാൽ കിക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും കൂടുതൽ മനസ്സിലാകും. അത് കുറച്ചും കൂടി അത് മനഃപൂർവ്വം ചവിട്ടുന്നതിനാണ് ഒതെ എന്ന് പറയുന്നത്. നാനീക ഹോദരെ അവർ ഒദ്ദു ഹൊറാക്താറെ, ഞാനിപ്പോൾ പോയാൽ അവർ ചവിട്ടി പുറത്താക്കും. മെട്ടു ചവിട്ടുക, മെട്ടി പ്ലൂറൽ. വേറൊരു വാക്കാണ് തുളി, തുളീരി. ಗಿಡವನ್ನು ಮೆಟ್ಟಬೇಡಿ, ചെടി ചെടിയെ ചവിട്ടരുത്. ಗಿಡವನ್ನು ತುಳಿಯಬೇಡಿ, സെയിം മീനിങ്, ചെവി ചെടി ചവിട്ടരുത്. മെട്ടിലു മെട്ടിലു സ്റ്റെയർ കേസ്. ഇവിടെ ചവിട്ടുക എന്നുള്ള അർത്ഥ അർത്ഥം കൂടാതെ ചെരുപ്പ് എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. വേറൊരു വേർഡാണ് ചെരുപ്പിന് ചപ്പലി. അപ്പോൾ ചപ്പാളെ തട്ടു, ഇവിടെ ചപ്പാളെ തട്ടെന്ന് പറയുമ്പോൾ കൈകൊട്ടുക അല്ലെ കൈയടിക്കുക എന്നർത്ഥം. ചപ്പലി എന്ന് പറഞ്ഞാൽ ചെരുപ്പ്.
ബഹുവചനത്തിൽ പറയുമ്പോൾ ಚಪ್ಪಾಳೆ ತಟ್ಟಿರಿ. എല്ലാവരും ചപ്പാളെ തട്ടി, എല്ലാവരും കൈയടിക്കൂ. കൈ ബീസു, പ്ലൂറൽ കൈ ബീസി, കൈ വീശുക. ನಾನು ಕೈ ಬೀಸಿದೆ, ഞാൻ കൈ വീശി. ನಾನು ಕೈ ಬೀಸಿ ತೋರಿಸಿದೆ, ഞാൻ കൈ വീശി കാണിച്ചു. ಮಾತನಾಡು അറിയാവുന്ന ഒരു വാക്കാണല്ലേ. ಮಾತನಾಡಿ പ്ലൂറൽ സംസാരിക്കുക എന്നുള്ള അർത്ഥം. ನೀನು ಹೋಗಿ ಮಾತನಾಡು, നീ പോയി സംസാരിക്കും. ತೆರೆ, ತೆರೆಯಿರಿ, അത് തുറക്കുക. ಪುಸ್ತಕವನ್ನು ತೆರೆಯಿರಿ, പുസ്തകം തുറക്കൂ. ಬಾಗಿಲನ್ನು ತೆರೆಯಿರಿ, വാതിൽ തുറക്കൂ. ಚೆಲ್ಲು മറിക്കുക. ചെല്ലി അല്ലെങ്കിൽ ചെല്ലിರಿ പ്ലൂറൽ. ನೀರು ಚೆಲ್ಲಬೇಡಿ, വെള്ളം മറിക്കരുത്. ತೋರಿಸು കാണിക്കുക. ತೋರಿಸಿ ബഹുവചനം. ನನಗೆ ತೋರಿಸು, എന്നെ കാണിക്ക്. ಸುರಿಸು ഒഴിക്കുക. ബഹുവചനം ಸುರಿಸಿ. ನೀರನ್ನು ಗಾಜಿನಲ್ಲಿ ಸುರಿಯಿರಿ, വെള്ളം ഗ്ലാസ്സിൽ ഒഴിക്കൂ. ഒഴിക്കുക എന്ന് പറയുമ്പോൾ ಹಾಕು അല്ലെങ്കിൽ ಹಾಕಿ എന്നും പറയാം. അപ്പോൾ ನೀರನ್ನು ಗಾಜಿನಲ್ಲಿ ಹಾಕಿ അല്ലെങ്കിൽ ನೀರನ್ನು ಗಾಜಿನಲ್ಲಿ ಹಾಕು. അപ്പോൾ അടുത്ത വേർഡ് ಹಾಕು എന്നാണ്. ಹಾಕು, ಹಾಕಿ. ഈ വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ധരിക്കുക, ഇടുക, ഒഴിക്കുക. അപ്പോൾ ഈ വാക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അത് ഞാൻ വേറൊരു ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി എടുക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ തരാം. ಚಪ್ಪಲಿ ಹಾಕು, അപ്പോൾ ചെരുപ്പിടൂ. ಉಪ್ಪು ಹಾಕು, ഉപ്പ് ചേർക്ക് അല്ലെ ഉപ്പിട്. ಇಳಿ, ബഹുവചനം ಇಳಿಯಿರಿ, അതായത് ഇറങ്ങുക. ಅಲ್ಲಿಂದ ಇಳಿ, അവിടെ നിന്ന് ഇറങ്ങുക. ಬಸ್ಸಿಂದ ಇಳಿ, ബസ്സിൽ നിന്ന് ഇറങ്ങുക. നമ്മൾ സംസാരത്തിൽ കൂടുതലായി ഉപയോഗിക്കാറുള്ള വെർബിന്റെ ലിസ്റ്റാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. പ്രധാനമായും ബോഡി മൂവ്മെന്റ്സിനെ കുറിച്ചുള്ള വാക്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്സാണ് ഇതൊക്കെ. അടുത്ത ഒരു ലിസ്റ്റായി വരുമ്പോഴേക്കും ഇതൊക്കെ പഠിച്ചിരിക്കുമല്ലോ. Thank you.